കെ സുരേന്ദ്രൻ മാധ്യമങ്ങളെ കാണുന്നു. തത്സമയ ദൃശ്യത്തിലേക്ക്.
സ്ത്രീകൾക്കെതിരായി നടക്കുന്ന കടന്നാക്രമണങ്ങളിൽ വലിയ വായിൽ സംസാരിക്കുന്നവരാണ്. ശ്രീ വി ഡി സതീശന് തന്നെ നേരിട്ട് അറിയാവുന്ന നിരവധി കേസുകളുണ്ട്. ശ്രീ രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ച നിരവധി പെൺകുട്ടികളുടെ കാര്യം ശ്രീ വി ഡി സതീശന് വർഷങ്ങൾക്ക് മുമ്പേ അറിയാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ മുമ്പിലും ഈ പരാതികളെല്ലാം വന്നിട്ടുള്ളതാണ്. കോൺഗ്രസിലെ എല്ലാ നേതാക്കളും ഈ കാര്യങ്ങളെല്ലാം അറിയുന്നവരാണ്. ജനപ്രതിനിധികളായിട്ടുള്ള പല സീനിയർ കോൺഗ്രസ് നേതാക്കളുടെ വീടുകളിൽ പോലും ഗൗരവമേറിയിട്ടുള്ള ഇത്തരം കുറ്റകൃത്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇതെല്ലാം കോൺഗ്രസ്സിൽ എല്ലാവർക്കും അറിയാം, അങ്ങാടിപ്പാട്ടാണ്. പക്ഷേ ഇതുവരെ അവർ പറഞ്ഞിരുന്നത് പരാതിയില്ല, പരാതിയില്ല, പരാതിയില്ല എന്നായിരുന്നു. ഇപ്പോൾ പരാതി ലഭിച്ചിരിക്കുന്നു. അടിയന്തര നടപടി മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നാണ് ഉണ്ടാവേണ്ടത്. എല്ലാ കേസുകളും വി ഡി സതീശനുമായി ചേർന്ന് ഒത്തുതീർപ്പാക്കുന്ന ശ്രീ പിണറായി വിജയൻ ദയവായി ഈ കേസെങ്കിലും ഒത്തുതീർപ്പാക്കരുത് എന്നാണ് പൊതുസമൂഹം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് കർശന നടപടി ഇക്കാര്യത്തിൽ ഉണ്ടാവണം.
ഇതിലിപ്പം
ബി ജെ പി രാഹുലിനെതിരെയുള്ള പ്രതിഷേധങ്ങളെ ശക്തമാക്കുക. അയാൾ ഇന്നലെ ഇന്നൊക്കെ.
അല്ല, രാഹുൽ രാജിവെക്കണം എന്നുള്ളത് ഇപ്പോൾ ഒരു കേരളത്തിന്റെ ആകെ ഒരു ധാർമ്മിക വിഷയമായി വന്നിരിക്കുകയല്ലേ. ഇതുവരെ ചോദിച്ചിരുന്ന ചോദ്യം ഇതായിരുന്നില്ലേ, എന്താണ് പരാതി എന്നുള്ളത്. അതുകൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് രാഹുൽ രാജിവെക്കണം. കാരണം ഒരു നിമിഷം പോലും അദ്ദേഹത്തിന് നിയമസഭാ സാമാജികനായി തുടരാൻ സാധിക്കില്ല. ഇത് ഒരു വ്യാജ പരാതിയല്ല, ഇത് വ്യക്തമായ തെളിവുകളോടെ ഉള്ള പരാതിയാണ്. മാത്രമല്ല, ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നതിൻ്റെ നിരവധി ഓഡിയോ വീഡിയോ ടാപ്പുകളെല്ലാം പുറത്തു വന്നിരിക്കുകയാണ്. ഗൗരവമേറിയ വിഷയമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അനേകം പെൺകുട്ടികൾക്ക് ഇത് ഈ എം എൽ എയിൽ നിന്ന്, ഈ പൊതുപ്രവർത്തകനിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലും പുറത്തു പറയാൻ പറ്റാത്ത ഗുരുതരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഹീനമായ കുറ്റകൃത്യമാണ് ഒരു എം എൽ എ എന്നുള്ള നിലയിൽ അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് പൊതുരംഗത്ത് ഒരു നിമിഷം പോലും തുടരാനുള്ള അവകാശമില്ല. എം എൽ എ സ്ഥാനം രാജിവെക്കണം. മുഖ്യമന്ത്രി അടിയന്തരമായി ഈ കേസിൻ്റെ അന്വേഷണം ശക്തമായി നടത്തി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് നിയമ നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ്.
ഇതിലിപ്പം വി ഡി സതീശൻ ഉൾപ്പെടെ പറഞ്ഞത് ഒരു തവണ ഞങ്ങൾ നടപടിയെടുത്തില്ല, ഇനിയിപ്പോൾ എങ്ങനെയാണ് നടപടിയെടുക്കുക എന്നാ ചോദിക്കുന്നത്.
അല്ലേ, ഒരു തവണ നടപടി എന്ന് പറഞ്ഞാൽ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു, അദ്ദേഹം നിയമസഭയിൽ വരുന്നു.
അങ്ങനെ ഒഴിഞ്ഞു മാറാൻ കഴിയുമോ?
കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുന്നു, അദ്ദേഹം കോൺഗ്രസിൻ്റെ എല്ലാ സ്ഥാനാർത്ഥികൾക്കും വേണ്ടി പ്രചാരണം നടത്തുന്നു. അപ്പോൾ ഇതൊരു കള്ളത്തരമല്ലേ? കോൺഗ്രസ് പുറത്താക്കിയോ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയോ എന്നുള്ളതല്ല, അദ്ദേഹം ഒരു നിയമസഭാ സാമാജികനായി തുടരാൻ അർഹതയില്ലാത്ത ആളാണ്, അവകാശമില്ലാത്ത ആളാണ്. അതാണ് പ്രശ്നം. അതുകൊണ്ടല്ലേ കോൺഗ്രസ് എന്ന് അയാളെ പുറത്താക്കിയല്ലോ എന്നുള്ളത് നാട്ടുകാരെ സംബന്ധിച്ചൊരു വിഷയമേ അല്ല. കോൺഗ്രസിൽ ആരെങ്കിലും അകത്തുണ്ടോ പുറത്തുണ്ടോ എന്നുള്ളത് അവരുടെ ആഭ്യന്തര പ്രശ്നമാണ്. ഇത് നീതി നീതിബോധത്തിൻ്റെയും നിയമത്തിൻ്റെയും പ്രശ്നമാണ്. അദ്ദേഹത്തിന് ഒരു കാരണവശാലും എം എൽ എ ആയിട്ട് തുടരാൻ കഴിയില്ല. പാലക്കാട് എം എൽ എ അടിയന്തരമായിട്ട് രാജിവെക്കണം എന്നുള്ളത് ഒരു ആ കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവില്ല.
നേരത്തെ ബി ജെ പി ഒരു സ്റ്റാൻഡ് എടുത്തിരുന്നല്ലോ, രാഹുൽ മാങ്കൂട്ടത്തെ പാലക്കാട് കാലുകുത്തിക്കില്ല എന്നടക്കം അവിടുത്തെ ജില്ലാ നേതൃത്വം അടക്കം എടുത്തിട്ടുണ്ടായിരുന്നു. സമാനമായൊരു സാഹചര്യത്തിലേക്ക് ഈ പ്രതിഷേധങ്ങൾ പോകും.
അല്ല, ഇനി അദ്ദേഹത്തിന് എം എൽ എ ആയിട്ട് അവിടെ വരാൻ പറ്റില്ലെന്ന് അദ്ദേഹം, ഞാൻ പറയുന്നത്, ഞാൻ ഈ ഈ കുറ്റകൃത്യം നടത്തിയ ആളെക്കുറിച്ച് എനിക്കിനി അധികം പറയാനില്ല. എനിക്ക് ചോദിക്കാനുള്ളത് വി ഡി സതീശനോടും സണ്ണി ജോസഫിനോടുമാണ്. ഇങ്ങനെ ഒരാളെ വെച്ചിട്ടാണോ നിങ്ങൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ ജനങ്ങളെ സമീപിക്കാൻ പോകുന്നത്? ഇങ്ങനെ നിരവധി പെൺകുട്ടികളെ പീഡിപ്പിച്ച ഒരു കുറ്റവാളിയെ, എന്താ പറയുക, ഒരു മനോനില തെറ്റിയ ഒരു കുറ്റവാളിയെ എം എൽ എ ആയി ഇരുത്തിക്കൊണ്ടാണോ നിങ്ങളിനി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കാൻ പോകുന്നത്? അവരുടെ പ്രശ്നമാണ്, അവരാണ് പറയേണ്ട ഉത്തരം. അല്ലാതെ അദ്ദേഹത്തെ കാല് കുത്തിക്കുകയോ കാല് കുത്തിക്കാതിരിക്കുകയോ എന്നൊക്കെയുള്ളത് വേറെ പ്രശ്നം. അതൊക്കെ സമരം ചെയ്യേണ്ടവർ സമരം ചെയ്യും. പക്ഷെ ചോദ്യം വി ഡി സതീശനോടും സണ്ണി ജോസഫിനോടുമാണ്. നിങ്ങൾക്ക് അന്തസ്സുണ്ടെങ്കിൽ, മാന്യതയുണ്ടെങ്കിൽ, നിങ്ങളൊരു ധാർമ്മികതയെക്കുറിച്ച് എപ്പോഴും സംസാരിക്കുന്നതിൽ ഒരല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ നിമിഷം രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി എഴുതി സ്പീക്കർ കൊടുക്കണം. അതാണ് മാന്യത.
കെ സുരേന്ദ്രനാണിപ്പോൾ പ്രതികരിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം, അന്വേഷണത്തെ നേരിടണം എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പെൺകുട്ടി പരാതി നൽകിയിരിക്കുകയാണ് മുഖ്യമന്ത്രിക്ക്.